ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട CURRENT AFFAIRS ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യയിൽ കൂടുതൽ കാലം പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്ന നേതാക്കളിൽ മൂന്നാം സ്ഥാനത്തെത്തിയ വ്യക്തി ആരാണ്? നരേന്ദ്രമോദി. ഇന്ത്യയിൽ കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തികളിൽ മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ നരേന്ദ്രമോദിയാണ്. അന്റാർട്ടിക്കയുടെ സംരക്ഷണത്തിനായി ഒപ്പുവെച്ച ഉടമ്പടിയിൽ ഉൾപ്പെട്ട അംഗരാജ്യങ്ങളുടെ കൂടിയാലോചനാ യോഗത്തിന് വേദിയായ ഇന്ത്യൻ നഗരം ഏതാണ്? കൊച്ചി. അന്റാർട്ടിക്കയുടെ സംരക്ഷണത്തിനായി ഒപ്പുവെച്ച ഉടമ്പടിയിൽ ഉൾപ്പെട്ട അംഗരാജ്യങ്ങളുടെ കൂടിയാലോചനാ യോഗത്തിന് വേദിയായ ഇന്ത്യൻ നഗരം കൊച്ചിയാണ്. 2023-24 സാമ്പത്തിക വർഷത്തിലെ നാലാം പാദത്തിൽ, അതായത് ജനുവരി മുതൽ മാർച്ച് വരെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് എത്രയായിരുന്നു? 8.4%. 2023-24 സാമ്പത്തിക വർഷത്തിൻ്റെ നാലാം പാദത്തിൽ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് 8.4%. 2023-24 സാമ്പത്തിക വർഷത്തിലെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് എത്രയാണ്? 8.2%. 2023-24 സാമ്പത്തിക വർഷത്തിലെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് ചോദിച്ചാൽ 8.2%. 2024 മെയ് 28-ന് നോർവേയും അയർലൻഡും സ്പെയിനും സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപനം നടത്തിയ രാജ്യം ഏതാണ്? പാലസ്തീൻ. 2024 മെയ് 28-ന് നോർവേയും അയർലൻഡും സ്പെയിനും സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപനം നടത്തിയ രാജ്യം പാലസ്തീനാണ്. 2024-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന് തിരഞ്ഞെടുക്കപ്പെട്ട കൈറോസ് എന്ന നോവൽ രചിച്ച ജർമ്മൻ എഴുത്തുകാരി ആരാണ്? ജെന്നി ഏർപ്പൻബെക്ക്. 2024-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന് തിരഞ്ഞെടുക്കപ്പെട്ട കൈറോസ് എന്ന നോവൽ രചിച്ച ജർമ്മൻ എഴുത്തുകാരി ജെന്നി ഏർപ്പൻബെക്കാണ്. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കൂടിയ അംഗം ആരാണ്? TR Balu. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കൂടിയ അംഗം TR ബാലുവാണ്. 2024 പൊതു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി ലോക്സഭയിലെത്തിയ വ്യക്തി ആരാണ്? ശങ്കർ ലൽവാനി. 2024 പൊതു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി ലോക്സഭയിലെത്തിയ വ്യക്തി ശങ്കർ ലൽവാനിയാണ്. കുറഞ്ഞ ഭൂരിപക്ഷം നേടിയ വ്യക്തി രവീന്ദ്ര വൈഗറുമാണ്. ലോകത്തെ ആദ്യ 3D printed rocket engine വിജയകരമായി പരീക്ഷിച്ച് ചരിത്രം കുറിച്ച രാജ്യം ഏതാണ്? ഇന്ത്യ. ലോകത്തെ ആദ്യ 3D printed rocket engine വിജയകരമായി പരീക്ഷിച്ച് ചരിത്രം കുറിച്ച രാജ്യം ഇന്ത്യയാണ്.
2024 ജൂൺ 6-ന് വിജയകരമായി ബഹിരാകാശത്തെത്തിച്ച ലോകത്തെ ഏറ്റവും കരുത്തുറ്റ റോക്കറ്റ് ഏതാണ്? Space X Starship. 2024 June 6-ന് വിജയകരമായി ബഹിരാകാശത്തെത്തിച്ച ലോകത്തെ ഏറ്റവും കരുത്തുറ്റ റോക്കറ്റ് സ്പേസ് എക്സ് സ്റ്റാർഷിപ്പ് എന്ന റോക്കറ്റാണ്. സ്പേസ് എക്സിൻ്റെ റോക്കറ്റാണ് ഈ സ്റ്റാർഷിപ്പ്. ചന്ദ്രൻ്റെ ഭൂമിയിൽ നിന്നും കാണാൻ കഴിയാത്ത വിദൂരവശത്ത് ചൈന ഇറക്കിയ ബഹിരാകാശ പേടകമാണ് ചാങ്ങി 6. ചന്ദ്രൻ്റെ ഭൂമിയിൽ നിന്നും കാണാൻ കഴിയാത്ത വിദൂരവശത്ത് ചൈന ഇറക്കിയ ബഹിരാകാശ പേടകമാണ് ചാങ്ങി 6. 2023 മെയ് 29-ന് ISRO വിജയകരമായി വിക്ഷേപിച്ച ഗതി നിർണയ ഉപഗ്രഹം ഏതാണ്? NVS-01. 2023 May 29-ന് ISRO വിജയകരമായി വിക്ഷേപിച്ച ഗതി നിർണയ ഉപഗ്രഹം NVS-01 ആണ്. 2021-ൽ ഗോവ ഗവർണറായി നിയമിതനായ മലയാളി ആരാണ്? PS Sreedharan Pillai. 2021-ൽ ഗോവ ഗവർണറായി നിയമിതനായ മലയാളി PS ശ്രീധരൻപിള്ളയാണ്. 95-ാമത്തെ ഓസ്കാറിൽ മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിമിനുള്ള അവാർഡ് ലഭിച്ചത് പിനോക്കിയ എന്ന ഫീച്ചർ ഫിലിമിനാണ്. 95-ാമത്തെ ഓസ്കാറിൽ മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിമിനുള്ള അവാർഡ് ലഭിച്ചത് പിനോക്കിയ എന്ന ആനിമേറ്റഡ് ഫീച്ചർ ഫിലിമിനാണ്. 2022 Twenty20 cricket ലോകകപ്പ് ജേതാക്കളാരാണ്? ഇംഗ്ലണ്ട്. 2022-ലെ Twenty20 cricket ലോകകപ്പ് ജേതാക്കൾ ഇംഗ്ലണ്ടാണ്. കേരളത്തിലെ നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? S Manikumar. കേരളത്തിലെ നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ S മണികുമാറാണ്. അടുത്തിടെ സൈലന്റ് വാലിയിൽ കണ്ടെത്തിയ തുമ്പി ഇനം ഏതാണ്? പെരുവാലൻ കടുവ. അടുത്തിടെ സൈലന്റ് വാലിയിൽ കണ്ടെത്തിയ തുമ്പി ഇനം പെരുവാലൻ കടുവയാണ്. ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന പൊതു ബജറ്റിൽ ജെൻഡർ ബജറ്റ് എന്ന ആശയം അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന പൊതു ബജറ്റിൽ ജെൻഡർ ബജറ്റ് എന്ന ആശയം അവതരിപ്പിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. 2024-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം നേടിയ വിമൺ എംപവർമെൻറ്റ് ഇൻ വികസിത് ഭാരത് എന്ന ടാബ്ലോ ഏത് സംസ്ഥാനത്തിൻ്റേതായിരുന്നു? ഒഡീഷയുടെ. 2024-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം നേടിയ വിമൺ എംപവർമെൻറ്റ് ഇൻ വികസിത് ഭാരത് എന്ന ടാബ്ലോ ഒഡീഷയുടേതായിരുന്നു. 2024-ൽ പത്മശ്രീ ലഭിച്ച സദനം ബാലകൃഷ്ണൻ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? കഥകളി.
2024-ൽ പത്മശ്രീ ലഭിച്ച സദനം ബാലകൃഷ്ണൻ കഥകളി കലാകാരനാണ്. 2024-ൽ പത്മശ്രീ ലഭിച്ച ഇ.പി. നാരായണൻ ഏത് മേഖലയിലാണ് പ്രശസ്തൻ? തെയ്യം കലാകാരൻ. 2024-ൽ പത്മശ്രീ ലഭിച്ച ഇ.പി. നാരായണൻ തെയ്യം കലാകാരനാണ്. 2024-ൽ പത്മശ്രീ ലഭിച്ച സത്യനാരായണ ബളേരി ഏത് മേഖലയിൽ കഴിവ് തെളിയിച്ച വ്യക്തിയാണ്? കൃഷി. 2024-ൽ പത്മശ്രീ ലഭിച്ച സത്യനാരായണ ബളേരി ഏത് മേഖലയിൽ കഴിവ് തെളിയിച്ച വ്യക്തിയാണ്? കൃഷി. പുതിയ ഇന്ത്യൻ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടന സ്മരണാർത്ഥം എത്ര രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്? 75 രൂപയുടെ. പുതിയ ഇന്ത്യൻ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടന സ്മരണാർത്ഥം 75 രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്. 2023-ൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ പാർട്ടി പദവി നൽകിയത് ഏത് പാർട്ടിക്കാണ്? ആം ആദ്മി പാർട്ടിക്ക്. 2023-ൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ പാർട്ടി പദവി നൽകിയത് ആം ആദ്മി പാർട്ടിക്കാണ്. ഈറോഡ് ജില്ലയിൽ നിലവിൽ വന്ന തമിഴ്നാട്ടിലെ 18-ാമത് വന്യജീവി സങ്കേതത്തിന് ആരുടെ പേരാണ് നൽകിയിരിക്കുന്നത്? രാമസ്വാമി നായിക്കർ. തമിഴ്നാട്ടിലെ ഈറോഡ് ജില്ലയിൽ നിലവിൽ വന്ന തമിഴ്നാട്ടിലെ 18-ാമത് വന്യജീവി സങ്കേതത്തിന് രാമസ്വാമി നായിക്കറുടെ പേരാണ് നൽകിയിരിക്കുന്നത്. 5 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെൻറ്റ് പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? വയനാട്. 5 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെൻറ്റ് പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല വയനാടാണ്. 2023-ൽ നടന്ന ഫിഫ വനിതാ ലോകകപ്പിൽ ഏത് രാജ്യത്തെ പരാജയപ്പെടുത്തിയാണ് സ്പെയിൻ ജേതാക്കളായത്? ഇംഗ്ലണ്ടിനെ. 2023-ൽ നടന്ന ഫിഫ വനിതാ ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയാണ് സ്പെയിൻ ജേതാക്കളായത്. ഇന്ത്യയിൽ നടന്ന G20 ഉച്ചകോടിക്ക് അനുബന്ധമായി ഏത് നഗരത്തിലാണ് C20 ഉച്ചകോടി നടന്നത്? ജയ്പൂർ. ഇന്ത്യയിൽ നടന്ന G20 ഉച്ചകോടിക്ക് അനുബന്ധമായി C20 ഉച്ചകോടി നടന്നത് ജയ്പൂരിലാണ്. 2022-ൽ JC Daniel പുരസ്കാരം ലഭിച്ചത് TV ചന്ദ്രനാണ്. 2022-ൽ JC Daniel പുരസ്കാരം ലഭിച്ചത് TV ചന്ദ്രനാണ്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ നിലവിലെ പുതുക്കിയ ദിവസവേതനം എത്രയാണ്? 333 രൂപ. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ നിലവിലെ പുതുക്കിയ ദിവസവേതനം 333 രൂപയാണ്. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ആദ്യ ദക്ഷിണേഷ്യൻ നഗരം ഏതാണ്? കൊച്ചി. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ആദ്യ ദക്ഷിണേഷ്യൻ നഗരം കൊച്ചിയാണ്. 2023-ലെ 17-ാമത് പ്രവാസി ഭാരതീയ ദിവസത്തിന് വേദിയായത് മധ്യപ്രദേശിലെ ഇൻഡോറിലാണ്. 2023-ലെ 17-ാമത് പ്രവാസി ഭാരതീയ ദിവസത്തിന് വേദിയായത് മധ്യപ്രദേശിലെ ഇൻഡോറാണ്.
2023-ൽ യുനെസ്കോയുടെ അന്താരാഷ്ട്ര മാതൃഭാഷാ അവാർഡ് ലഭിച്ച ആർക്കാണ്? മഹേന്ദ്രകുമാർ മിശ്രയ്ക്ക്. 2023-ൽ യുനെസ്കോയുടെ അന്താരാഷ്ട്ര മാതൃഭാഷാ അവാർഡ് ലഭിച്ചത് മഹേന്ദ്രകുമാർ മിശ്രയ്ക്കാണ്. 2024-ൽ പത്മവിഭൂഷൺ ലഭിച്ചവർ ആരൊക്കെയാണ്? വൈജയന്തി മാല ബാലി, ചിരഞ്ജീവി, വെങ്കയ്യ നായിഡു, ബിന്ദേശ്വർ പഥക്ക്, പത്മ സുബ്രഹ്മണ്യം. 2024-ൽ പത്മവിഭൂഷൺ ലഭിച്ച 5 വ്യക്തികൾ ആരൊക്കെയാണ്? വൈജയന്തി മാല ബാലി, ചിരഞ്ജീവി, വെങ്കയ്യ നായിഡു, ബിന്ദേശ്വർ പഥക്ക്, പത്മ സുബ്രഹ്മണ്യം. 2024-ൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? എം ഫാത്തിമ ബീവി, ഒ രാജഗോപാൽ. 2024-ൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ എം ഫാത്തിമ ബീവിയും ഒ രാജഗോപാലുമാണ്. 2024-ൽ പത്മശ്രീ ലഭിച്ച വനിതാ ആനപ്പാപ്പാൻ ആരാണ്? പർവതി ബെറുവ. 2024-ൽ പത്മശ്രീ ലഭിച്ച വനിതാ ആനപ്പാപ്പാൻ പർവതി ബെറുവയാണ്. 2021-ലെ 53-ാമത് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? വഹീദ റഹ്മാൻ. 2021-ലെ 53-ാമത് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് വഹീദ റഹ്മാനാണ്. ഷാങ്ഹായി കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ആദ്യ സാംസ്കാരിക ടൂറിസം തലസ്ഥാനമായി മാറിയ ഇന്ത്യയിലെ സ്ഥലം ഏതാണ്? വാരണാസി. ഷാങ്ഹായി കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ആദ്യ സാംസ്കാരിക ടൂറിസം തലസ്ഥാനമായി മാറിയ ഇന്ത്യയിലെ സ്ഥലം വാരണാസിയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.